കടന്നലിനെ പോലെ തന്നെ അപകടകാരിയാണ് തേനീച്ചയും. തേനീച്ചകളുടെയും കടന്നലുകളുടെയും കുത്തുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. തേനീച്ചകൾ കുത്തുമ്പോൾ അതിന്റെ കൊമ്പ് അഥവാ സ്റ്റിങ് ഒടിഞ്ഞു ശരീരത്തിൽ കയറുന്നു. കൊമ്പിനോടൊപ്പം വിഷസഞ്ചിയും വയറിന്റെ കുറച്ചു ഭാഗവും ഉണ്ടാകും. ഇവ നഷ്ടപ്പെടുന്നതിനാൽ കുത്തിയ ശേഷം തേനീച്ചകൾ ജീവിച്ചിരിക്കില്ല. കൊമ്പിൽ എതിർദിശയിലേക്ക് കാണപ്പെടുന്ന ചെറിയ മുള്ളുകളുണ്ട്. ഇവയുള്ളതിനാൽ വലിച്ചൂരിയെടുക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ വേദനയെടുക്കുകയും മുറിയുകയും ചെയ്യും. പലതരം എൻസൈമുകൾ, അമൈനുകൾ, വിഷലിപ്തമായ പെപ്റ്റൈഡുകൾ എന്നിവയുടെ മിശ്രിതമാണ് ഇവയുടെ വിഷം. എന്നാൽ കടന്നലുകൾക്ക് ഇത്തരം ആക്രമണങ്ങളിൽ കൊമ്പ് നഷ്ടപ്പെടാറില്ലെന്നതിനാൽ തുരുതുരാ കുത്തുകളേൽക്കാനും ഇവയുടെ ആക്രമണത്തിൽ മാരകമായ പരുക്കേൽക്കാനും സാധ്യത കൂടുതലാണ്. ഇവ കുത്തിയാൽ വിഷമാണ് ശരീരത്തിലെത്തുന്നത്. വിഷവസ്തു എത്തുമ്പോൾ ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധമുണ്ടാകും. അലർജി മൂലമുള്ള റിയാക്ഷനാണ് കടന്നലിന്റെ കുത്തേറ്റാൽ മരണകാരണമാകുന്നത്. ഒന്നോ രണ്ടോ കുത്തുകൾ മാത്രമേ ഉള്ളുവെങ്കിൽ അത്ര അപകടകാരികളല്ല. കുത്തേറ്റ സ്ഥലത്ത് വേദന, ചുവന്നു തടിക്കുക, ചൊറിച്ചിൽ, അസ്വസ്ഥത തുടങ്ങിയവയുണ്ടാകാം. എന്നാൽ കുത്തേൽക്കുന്നത് കണ്ണ്, വായ, നാക്ക് എന്നിവിടങ്ങളിലാണെങ്കിൽ അപകടകരമാണ്. കുത്തേറ്റ ഭാഗത്ത് അണുബാധയുണ്ടാകാനും സാധ്യതയുണ്ട്. മരണം വരെ സംഭവിക്കാവുന്ന അനാഫിലാക്സിസ്, അതായത് അലർജിയുടെ ലക്ഷണങ്ങളും ഉണ്ടാകാം. ഒട്ടേറെ തവണ കുത്തേൽക്കുമ്പോൾ ഈ സാധ്യത വർദ്ധിക്കുന്നു.